ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു അടാറ് ഐറ്റത്തിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒരു കരിങ്കല്ല് വരെ അരച്ചെടുക്കാൻ പറ്റണ മിക്സി. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇത് ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും ഉപകാരമാവും കേട്ടോ. നമ്മളെ വീട്ടിലെ മിക്സി അരയുന്നില്ല അരയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന വീട്ടമ്മമാരധികം. ഞാനൊരു വീട്ടമ്മ ആയതുകൊണ്ട് എനിക്കറിയാം, അരച്ചാലോ അരച്ചാലോ അരഞ്ഞു കിട്ടൂല. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പൊള്ളിയായിരിക്കും മക്കളെ, അരച്ച് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അതും എന്താ ഇവരെ അരച്ചെടുക്കുന്ന അറിയോ? കരിങ്കല്ല് അരച്ച് കൈമേൽ ഭസ്മാക്കിയിട്ട് തരും. കണ്ടിട്ട് എന്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ പെട്ടെന്ന് വാങ്ങിക്കോളി, വാങ്ങാൻ പറ്റുന്നവരൊക്കെ ബുക്ക് ചെയ്തിട്ടോളി കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളി, അല്ലെങ്കിൽ ഈസി കുക്കിന്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടോളി കേട്ടോ. ഇതിനൊറ്റ ജാറേ ഉള്ളൂ വിചാരിച്ചിട്ട് ഇതിന്റെ പവറ് ഗംഭീരാട്ടോ. അപ്പോൾ ഇതങ്ങനെ അരച്ച് ഭസ്മാക്കി എടുത്താണ്.